നമ്മൾക്കൊരു പുതിയ സംഭവത്തിലേക്ക് കടക്കാം. സിനിമാ ഫീൽഡിലുള്ള സംഭവം തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് ആ വിഷയം ഒന്ന് വിശദമായി നിങ്ങളും കൂടി അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് വെച്ചാണ് സംഭവിച്ചത്. ഈ നടി ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കെല്ലാം പ്രിയപ്പെട്ട ഗീതാ വിജയൻ. ഗീതാ വിജയൻ എന്ത് സംഭവിച്ചു, എന്താണ് ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ സത്യം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഗീതാ വിജയൻ നമ്മുടെ ഫേമസ് ഡയറക്ടറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഡയറക്ടറാണ് തുളസീദാസ്. ആ തുളസീദാസിനെതിരാണ് വലിയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ ആരോപണം എന്താണ് തുളസീദാസ് ഗീതാ വിജയനോട് എന്താണ് ചോദിച്ചത്, ഗീതാ വിജയൻ എന്താണ് പറഞ്ഞത്, എന്താണ് ആ ലൊക്കേഷനിൽ നടന്നത്, ചാഞ്ചാട്ടം ലൊക്കേഷനിൽ എന്താണ് നടന്നത് എന്നൊക്കെ നമുക്ക് അറിയുന്നതിന് മുമ്പ് ഈ തുളസീദാസും ഞാനും തമ്മിലുള്ളൊരു ചെറിയൊരു പരിചയമുണ്ട്. നമ്മളൊരു സുഹൃത്തുക്കളാണ്. അതിൻ്റെ ഒരു വിഷയം കൂടി പറഞ്ഞിട്ട് ഈ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ഇതിനൊരു ഡെപ്ത് കിട്ടും. നമ്മുടെ തുളസീദാസ് എത്തരത്തിലുള്ള ആളാണ് എന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയൊരു ഹിന്റ് നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് വിന്ധ്യൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയുണ്ട്, ഉത്തരകാണ്ഡം എന്ന് പറഞ്ഞൊരു പടം. അതിൽ നമ്മുടെ സുനിത അഭിനയിക്കുന്നുണ്ട്, പഴയ സുനിത അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ പീഡനത്തിൽപ്പെട്ട രണ്ടുപേരുണ്ട്, ആര് മുകേഷും അതുപോലെ തന്നെ സിദ്ദിഖും ഉണ്ട്. അങ്ങനെ ഇവർ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അതിൻ്റെ ഷൂട്ടിങ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് അതിൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്. ഒരു ഗ്രൂപ്പ് ഡോക്ടർമാരാണ്. അപ്പോൾ നമ്മളിതുപോലെ എല്ലായിടത്തും ചാൻസ് തേണ്ടി നടക്കുന്ന ആളാണല്ലോ. തുളസീദാസിൻ്റെ ഷൂട്ടിങ് കൂടെ നടക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ആവശ്യമുണ്ടെന്നൊക്കെ കേട്ടു. അങ്ങനെ നമ്മൾ തുളസീദാസിൻ്റെ അടുത്ത് തന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറഞ്ഞു, അതിൻ്റെ ഒരു വേഷമുണ്ട്, ഡോക്ടറാണ്, നിങ്ങൾ എന്തായാലും ഒരു 10-25 ദിവസം നിങ്ങൾക്ക് ഷൂട്ടിംഗ് ഉണ്ടാവും, എന്നും കാലത്ത് വരണം, റൂം തരാൻ പറ്റില്ല, വൈകുന്നേരം ആകുമ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ പോകണം പറഞ്ഞു. ഓക്കെ, നമ്മൾ തൃശ്ശൂരുള്ളതാണല്ലോ. അപ്പോൾ സാമ്പത്തികമായിട്ട് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കാപ്പിക്കാശ് എന്നുള്ള നിലയിൽ തരാം, അത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ. പക്ഷേ വിന്ധ്യൻ നമ്മുടെ തൃശ്ശൂർകാരനാണ്, തൃപ്രയാറിനാളുടെ വീട്, നല്ല മനുഷ്യനാണ്, ഒരുപാട് ഗംഭീര പടങ്ങളെടുത്തുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിചയത്തിന് മുകളിലാണ് നമ്മളവിടെ ചെല്ലണത്. അങ്ങനെ നമുക്ക് ഒരു ഡോക്ടറായിട്ടുള്ള വേഷം, അങ്ങനെ ആ വേഷമൊക്കെ നന്നായി നമ്മളിങ്ങനെ പാട്ട് സീനിലൊക്കെ ഉണ്ട്, നല്ല ഒരു വലിയ ഡയലോഗുണ്ട്, അങ്ങനെ നല്ല നല്ല സീക്വൻസ് സീൻസുകളൊക്കെ ഡെയിലി ഉണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതിൻ്റെ ജൂനിയറായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സീക്വൻസ് സീൻസ് നമുക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ലൊക്കേഷനിൽ ഒരു സംഭവം ഉണ്ടായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ അവിടെ കുറച്ചും കൂടി നീങ്ങിയിട്ട് ഒരു നടിയുണ്ട്. ആ നടിയുടെ പേര് എന്തായാലും ഞാൻ ഇപ്പം പറയണില്ല. അങ്ങനെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ജൂനിയർ ആർട്ടിസ്റ്റ് അവിടേക്ക് വരണം. അപ്പോൾ ഞാൻ അവിടെ വെച്ച് കണ്ടു. കണ്ടപ്പോൾ പറഞ്ഞു, എന്താ അല്ല ഇതിലൊരു വേഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് തൃശ്ശൂരായ കാരണം അത് ഒറ്റയ്ക്ക് വന്നോണം, അതിന് വീട്ടിലൊന്നും ആരും വരാനൊന്നുമില്ല. അത് വലിയ സാമ്പത്തികമുള്ള വീട്ടിലതല്ല, വളരെ ചുരുക്കത്തിൽ എന്നാൽ കാണാനായിട്ട് നല്ല ബ്യൂട്ടിയാണ്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീയും ഇതുപോലെ തന്നെ ഒരു ഡോക്ടറായിട്ട് തന്നെ അഭിനയിക്കുന്നത്, അതും ഡ്രസ്സ് ഇട്ട് അഭിനയം തുടങ്ങി. അപ്പോൾ അന്ന് രാത്രി ആ കുട്ടിക്ക് അവിടെ റൂമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, എനിക്കിവിടെ റൂം അവർ തന്നിട്ടുണ്ട്, എനിക്ക് റൂം ഇവിടെ രാമനിലയത്തിലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, രാമനിലയത്തിലാ റൂം? എൻ്റെ പൊന്നു, വലിയ വലിയ മെയിൻ ആർട്ടിസ്റ്റുകളൊക്കെ അവിടെയാണല്ലോ താമസിക്കുന്നത്. തുളസിദാസ് അവിടെ താമസിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുകേഷ് താമസിക്കുന്നുണ്ട്, എല്ലാവരും അവിടെയാണല്ലോ. അപ്പം നിങ്ങൾക്കും അവിടെ തന്നെയാണോ റൂം ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് ഈ പേര്, ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ പേര് പറയാൻ മടിയായിട്ട് വെച്ചാണ്. ഇനിയിപ്പോൾ അവരിപ്പോൾ ഇവിടെ നിന്നൊക്കെ പോയി, എവിടെയാണ് എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ക്രാങ്ങളും കുട്ടികളും ഭർത്താവായിട്ടൊക്കെ ജീവിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു പേര് പറഞ്ഞ് ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം വർക്ക് കഴിഞ്ഞു. പിറ്റേ ദിവസം നമ്മൾ വർക്കിന് ചെന്നപ്പോൾ നമ്മുടെ ആ ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ല. അപ്പം നമ്മളവിടുത്തെ മേക്കപ്പ് ചെയ്യുന്ന ആളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികം കൊടുക്കും, മേക്കപ്പ് ചെയ്യുമ്പോൾ കാശ് കൊടുക്കും. അപ്പോൾ നമ്മളോടൊക്കെ വലിയ ഇഷ്ടമാണ്. സിഗരറ്റ് വലിക്കാണെങ്കിൽ സിഗരറ്റ് വലിച്ചു കൊടുക്കും. നമ്മളാ കാശ് അങ്ങനെ ചിലവ്, ഇങ്ങോട്ടൊന്നും കിട്ടില്ല കേട്ടാ. അങ്ങനെ മേക്കപ്പിനോട് ചോദിച്ചു, നമ്മുടെ ആ ഇന്നലത്തെ ആ നടി വന്നില്ലല്ലോ, അതെവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ നടി ഇന്ന് വരില്ല. അപ്പോൾ എന്തേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് രാമനിലയത്തിൽ അത് താമസിച്ചു ഉടനെ അവരിന്നലെ ആ നടിയുടെ അടുത്ത് ആണ്ടമാന ആൾക്കാർ പോയിട്ട് പൂശി. അപ്പം അതിന് എണീക്കാനും വയ്യ, നടക്കാനും വയ്യ, ആ നിലയ്ക്ക് അതവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലൊക്കേഷനിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളവിടെ ഫുഡ് അടിച്ച് അവിടെ റെസ്റ്റിലാണ്. എന്താന്ന് നോക്കി. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമുക്ക് ആകെ അതിശയം തോന്നി, ഇത്രയും ആൾക്കാർ അവിടെ ഈ അപ്പോൾ ആരൊക്കെ കയറി പണത്തെ ആരൊക്കെ പരിപാടി ചെയ്തെന്നും നമുക്കറിയില്ല. അയാൾ പറഞ്ഞ നമ്മുടെ മേക്കപ്പ് മാൻ പറഞ്ഞ കാര്യം നമുക്കറിയുള്ളൂ. ഒരുപാട് ആൾക്കാർ പിന്നെ നെഞ്ഞത്ത് കയറി, അതുകൊണ്ട് അതിന് തണ്ടിലൊടിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും ലൊക്കേഷനിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതിന് പിന്നെ ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആ കുട്ടി അഭിനയിക്കാൻ വന്നത്. അപ്പം നമ്മളിത് അറിഞ്ഞു എന്നുള്ളൊരു ഇത് വേണ്ട എന്ന് വിചാരിച്ചത് നമ്മളതിനെപ്പറ്റി ചോദിക്കാനും പോയില്ല, ഒന്നും പോയില്ല. അപ്പോൾ തുളസീദാസിൻ്റെ സംഭവം സെറ്റിൽ ഉണ്ടായ ഒരു സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയാണ് ഞാൻ അനുഭവസ്ഥനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇനി നമുക്ക് ഗീതാ വിജയൻ്റെ കാര്യത്തിലേക്ക്. ഗീതാ വിജയൻ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർകാരിയാണ്. എനിക്ക് ഗീതാ വിജയനെ പരിചയമുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗീതാ വിജയൻ തൃശ്ശൂരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു വടക്കുന്നാഥ ഭക്തിയാണ് ഗീതാ വിജയൻ. നേരം വെളുക്കുമ്പോൾ ഒരു 8 മണി ആകുമ്പോഴേക്കും വടക്കുന്നാഥിൽ വരും. അത് വടക്കുന്നാഥിൽ വരുന്നത് തന്നെയല്ല, വടക്കുന്നാഥൻ അമ്പലത്തിൽ എങ്ങനെ തൊഴണ്ടേ, എങ്ങനെ പ്രാർത്ഥിക്കണ്ടേ, എല്ലാം കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ ഉള്ളിൽ തൊഴാനും പിടിക്കാനൊക്കെ പരിചയമുള്ളവർക്കൊക്കെ പറ്റുള്ളൂ. അത്ര ഭംഗിയായിട്ട് തൊഴാനും കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ ഈ വടക്കുന്നാഥ ഭക്തിയാണ് നമ്മുടെ ഗീതാ വിജയൻ. അങ്ങനെ അവിടെ വെച്ചിട്ട് ഞാൻ കാണാറുണ്ട്. പക്ഷെ അന്ന് നമുക്ക് പരിചയമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് സിനിമയിൽ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ സംസാരിക്കാൻ പോകണം, അമ്പലത്തിലാണ് സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന നേരത്തിന് നമ്മളിവിടെ തൃശ്ശൂർ ഒരു സീരിയലിലെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ശ്രീരാമൻ ശ്രീദേവി എന്ന് പറഞ്ഞ പടത്തിലേക്ക് ഇതുപോലെ തന്നെ ഗീതാ വിജയനെ നമ്മൾ ഒരു നല്ലൊരു ക്യാരക്ടർ, ഒരു വില്ലത്തി ക്യാരക്ടർ, ആ ക്യാരക്ടറിനെ കൊണ്ടുവരിക. അപ്പോഴാണ് ഗീതാ വിജയനെ നമ്മൾ കൂടുതൽ അറിയുന്നത്, കൂടുതൽ പരിചയപ്പെടുന്നത്. അപ്പോൾ നോക്കുമ്പോൾ നല്ലൊരു സ്ത്രീയാണ്, നന്നായി അധികം സംസാരിക്കില്ല, വളരെ നാച്ചുറലായിട്ട് സംസാരിക്കുള്ളൂ, വളരെ പതുക്കെ സംസാരിക്കുള്ളൂ, ആരോടൊന്നും ഒരു അഹങ്കാരം കാണിക്കാത്ത വളരെ നല്ലൊരു സ്വഭാവത്തിനുടമയാണ് ഈ ഗീതാ വിജയൻ. അപ്പോൾ ഈ ഗീതാ വിജയനെ ഇപ്പോൾ ഈ തുളസീദാസ് ചാഞ്ചാട്ടം എന്നൊരു സിനിമ ഇവിടെ എറണാകുളത്ത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതിൽ നമ്മുടെ സിദ്ദിഖുണ്ട്, അതുപോലെ തന്നെ ഉർവശിയുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള വലിയൊരു സിനിമയാണ്, നല്ല കോമഡി സിനിമയാണ്. ആ സിനിമയിൽ ഈ ഗീതാ വിജയൻ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഗീതാ വിജയൻ ഹോട്ടലിൽ താമസിക്കുമ്പോൾ ആ ഹോട്ടൽ റൂമിൻ്റെ മുമ്പിലാണ് നമ്മുടെ തുളസീദാസിൻ്റെ റൂം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഈ ഗീതാ വിജയനെ നമ്മുടെ ഈ തുളസീദാസിന് പരിപാടി ചെയ്യണം. അതിനുവേണ്ടി വന്ന് മുട്ടി വാതിൽ തുറന്നു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് പരിപാടി ചെയ്യണം, ഒന്ന് സഹകരിക്കണം ഒരു എന്ന് പറഞ്ഞു. അപ്പോൾ ഗീതാ വിജയൻ സമ്മതിച്ചില്ല. ഗീതാ വിജയൻ പിടിച്ച് തള്ളി പിടിച്ച് അങ്ങനെ ഒരു ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇയാൾ ഇയാളുടെ റൂമിലേക്കും പോയി. അങ്ങനെ അറ്റാക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും വന്നില്ല. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൂമിലും പോയി. മറ്റേ പിറ്റേ ദിവസം അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ആരോമ മോഹനാണ്. ആരോമ മോഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഫേമസ് പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് സംസാരിച്ചു ഗീതാ വിജയനോട്, നിങ്ങളിങ്ങനെ വായ ശരിയാവില്ല, ഒന്നൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, ഡയറക്ടറാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്ന് വേണ്ട വിധത്തിൽ കാണണം, ഇന്ന് രാത്രി നിങ്ങൾ വാതിലടയ്ക്കരുത്, വാതിൽ തുറന്നിടണമെന്ന് പറഞ്ഞു. അന്ന് രാത്രി മൂപ്പര് വന്ന് നോക്കിയപ്പോൾ വാതിലടച്ചിട്ടൊക്കെ. അപ്പോൾ മൂപ്പര് വാതിലിനോ പുറം മുട്ടി തട്ടി മുട്ടി കാര്യങ്ങൾ നോക്കുമ്പോൾ വാതിൽ തുറന്നിട്ട് പറഞ്ഞു, ഈ പരിപാടിക്ക് ഇങ്ങോട്ട് വരരുത്, എനിക്കത് ഇഷ്ടമല്ല, നിങ്ങൾ മറ്റുള്ള സ്ത്രീകളെ കാണുന്ന പോലെ എന്നെ കാണരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആൾ തിരിച്ചയച്ചു. അപ്പോൾ അത് തിരിച്ചയച്ചപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഗീതാ വിജയന് ഷൂട്ടിംഗ് ഇല്ല, വെറുതെ റൂമിലിരുത്തി. പിറ്റേ ദിവസം റൂമിൽ ഇരുത്തി, ജോലിയൊന്നുമില്ല. അത് കഴിഞ്ഞ് ലൊക്കേഷനിൽ ചെന്നു. പിന്നെ ഒരു ദിവസം വിളിച്ചു, ലൊക്കേഷനിൽ ചെന്നു, അഭിനയിച്ചു. 2 ദിവസം അഭിനയിച്ചോട് കൂടിയിട്ട് ആ പൈസയും കൊടുത്ത് മൂപ്പരെ പറഞ്ഞയച്ചു. നല്ല ത്രൂ ഔട്ട് വരുന്ന ക്യാരക്ടർ അതൊക്കെ വെട്ടി ചുരുക്കി ആ സീൻസുകളൊക്കെ കട്ട് ചെയ്ത് മൂപ്പരെ അവസാനിപ്പിച്ച് പടത്തിൽ നിന്ന് ഒരുവിധം വലിയ ക്യാരക്ടറായിട്ട് വരുന്ന ഒരു സംഭവത്തിനെ അവർ അവിടെ വെച്ച് ആ കഥാപാത്രത്തിനെ അവസാനിപ്പിച്ച് വിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതൊക്കെ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറും വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കുന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായി കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സഹകരിക്കില്ല, സഹകരിക്കാത്ത നടീനെ ഇവർക്ക് ആവശ്യമില്ല. ഇവർക്ക് അവിടെ 30 ദിവസം അല്ലെങ്കിൽ 60 ദിവസം ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ 50 ദിവസം അവരെ കൂടെ കിടക്കാനായിട്ട് തയ്യാറാണോ എങ്കിൽ എല്ലാ സീക്വൻസ് സീനിലും അഭിനയിക്കാൻ നല്ല സമ്മോഡേഷനും കിട്ടും. അടുത്ത പടത്തിൽ അവർ എന്തായാലും ഉറപ്പായിട്ടുണ്ടാവുകയും ചെയ്യും. അതാണ് സിനിമാ രംഗത്തെ കാര്യം. ഇതാണ് നമ്മുടെ ഗീതാ വിജയൻ വിളിച്ചു പറഞ്ഞ കാര്യം. അപ്പോൾ ഗീതാ വിജയന് ഇത് ഒരു പരാതിയായിട്ട് മുന്നോട്ട് പോകാനോ തുളസിദാസനെ പിടിച്ചോണ്ട് ജയിലിട്ടിടാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും മൂപ്പർക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് മൂപ്പർ അതിനെ പറ്റിയിട്ട് കേസ് കൊടുത്തിട്ടില്ല. ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ തുളസീദാസിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊന്നും ചിന്തിച്ചു. അന്ന് രാമനിലയത്തിലിപ്പോൾ തുളസീദാസ് ആ പടിനടുത്തേക്ക് പോയൊന്നും എനിക്കറിയില്ല. വേറെ എത്ര ആൾക്കാർ ലൊക്കേഷനിലുണ്ട്, അവരൊക്കെ ആയിരിക്കാം. തുളസീദാസ് ഇപ്പം എന്തായാലും ആ ജൂനിയർ ആർട്ടിസ്റ്റിൽ പോകാനായിട്ട് സാധ്യത കുറവാണ് ഞാൻ കാണുന്നുള്ളൂ. അദ്ദേഹം പോയോ നമ്മളാണെന്ന് അവിടെ ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഒന്നും പോയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആ പടത്തിൻ്റെ ഒരുപാട് ടെൻഷൻ ഉണ്ട്. ആ പടം ഇപ്പോഴും റിലീസായിട്ടില്ല. ഉത്തരാഖണ്ഡെന്ന് പറഞ്ഞ പടം ഇപ്പോഴും റിലീസായിട്ടില്ല. അതിപ്പോഴും പെട്ടിയിലിരിക്കുക. എന്താ കാരണം എന്നറിയാം? വിന്ധ്യൻ എടുത്തൊരു പടം പെട്ടിയിലിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അപൂർവമാണ്. പോരാത്തന്നെ അന്ന് തുളസീദാസിന് ഒരുപാട് പേരുള്ള സമയമാണ്. പോരാത്തന്നെ എല്ലാ പേരുള്ള ആർട്ടിസ്റ്റുകളാണ് അതിൽ അഭിനയിക്കുന്നത്. നല്ല കഥയാണ്, നല്ല പാട്ടുകളുണ്ടായിരുന്നു. എന്തുകൊണ്ട് ആ പടം റിലീസായിരുന്നല്ലേ? ആ പടം റിലീസാവാത്ത തന്നെ നമ്മൾക്കും പിന്നെ ഒരു മെച്ചം കിട്ടിയില്ല എന്ന് പറയണതൊന്നും നല്ലത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗീതാ വിജയനും ഈ തുളസീദാസും തമ്മിലുണ്ടായുള്ള ഒരു പ്രശ്നം. ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ആരും തുറന്നു പറയാനായിട്ട് ആർക്കും അതിനുള്ള ഗട്ട്സ് ഇല്ല. പല സ്ത്രീകളും തുറന്നു പറയാനായിട്ട് വരുന്നില്ല. അവരൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ സിനിമാ ലോകത്ത് സിനിമ എടുക്കാനായിട്ട് ഡയറക്ടേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒന്നും പ്രൊഡ്യൂസർമാരൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ജയിലിൽ പോയിട്ട് ചപ്പാത്തി ഇപ്പോൾ പരത്തി അവിടെ ജീവിക്കേണ്ട വന്നേനെ. അപ്പോൾ എന്തായാലും കുറേ സ്ത്രീകൾ സത്യം തുറന്നു പറയാത്തത് കൊണ്ട് നമുക്കത് അറിയുന്നില്ല. അത്ര ഭീകരമാണ് ഇവിടെ ഓരോ സിനിമ സെറ്റുകളിലും ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് ഒരു ചെറിയൊരു ഹിന്റും ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് വീഡിയോ അവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ പിന്നെ ഇത് പറയണത് ഇഷ്ടമുള്ളവർക്ക് കേട്ടാൽ മതിയല്ലോ, വീഡിയോ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു ഇത് പറയണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 2-4 ദിവസം മുമ്പ് ലുലു മാളിൽ പോയിട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ ചോദിച്ചു, ചേട്ടൻ ലുലു മാളിനെയൊക്കെ ഫുഡുകളൊക്കെ ഒരുപാട് കുറ്റം പറയുന്ന ആളാണ്, എന്നിട്ട് പിന്നെ അവിടെ പോയിട്ട് ഈ വീഡിയോയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയോ ചോദിച്ചിട്ട്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയതല്ല, അവിടുത്തെ ഫുഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയതാണ്. നമ്മൾക്ക് എന്തും നമ്മൾ പറയുമ്പോൾ അതിനൊരു സത്യാവസ്ഥ ഉണ്ടാവണം. അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു വിസിറ്റ് ചെയ്തതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നിപ്പോൾ ഫുഡ് ഇൻസ്പെക്ടർമാർ, നിങ്ങൾ ഈ ലോക്കൽ ഹോട്ടലുകളിലല്ല കയറേണ്ടത്. നിങ്ങൾ ലുലു മാൾ പോലെയുള്ള വലിയ വലിയ മാളിൽ കയറിയിട്ട് അവിടെ എന്തൊക്കെയാണ് നടക്കണത്, അവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റി എന്താണ്, എത്ര പ്രാവശ്യം ദിവസമായി ഈ മാംസങ്ങൾ അതിൻ്റെ ഉള്ളിലെടുത്ത് ഈ ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ട് അതെങ്ങനെ ഫുഡ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കണം എന്നൊന്ന് ഈ ഫുഡ് ഇൻസ്പെക്ടർമാരങ്ങോട്ടൊന്ന് പോയി അന്വേഷിച്ചാൽ നന്നാവും. പക്ഷേ ഈ ഒരു ഫുഡ് ഇൻസ്പെക്ടർമാരും ലുലു മാളിൽ പോയിട്ട് അവിടെ ഒരു ചെക്കിങ്ങും ഉണ്ടാവില്ല. അതാണ് യഥാർത്ഥ സത്യം. കാരണം വെച്ചാൽ അവിടേക്ക് കയറുമ്പോൾ മുട്ടിടിക്കും, അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. അത് യൂസഫ് അലിയുടെ ആണ് ആ സ്ഥാപനം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എന്ത് തെമ്മാടിത്തരം എന്ത് തെണ്ടിത്തരം ചെയ്യാം. ഉയർന്ന GST പൈസയും കൊടുത്ത് നമ്മളൊക്കെ ഫുഡ് അവിടുന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഒരുപാട് ആൾക്കാർ ഫുഡ് മേടിച്ചുകൊണ്ടായി അതിൻ്റെ മൂന്നാമത്തെ നിലയിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അവിടെ ഫോട്ടോസ്റ്റാറ്റ് പോലെ എന്നും 365 ദിവസം ഫോട്ടോസ്റ്റാറ്റ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെപ്പിലാക്കിയിട്ട് അവർ 250 ഗ്രാം, 500 ഗ്രാം, 1 കിലോ അതിൻ്റെ തൂക്കത്തിന് തരും. ആ പൈസ അവിടെ എഴുതിച്ചിട്ടുണ്ട്. ഞാനവിടെ ചെന്ന് എല്ലാ സ്ഥലത്തും നോക്കി, ഒന്നും വിഷമില്ലാത്ത എന്തെങ്കിലും ഉണ്ടായില്ല. ഒക്കെ എണ്ണ ഒഴിച്ച് മിളകൂട്ട് ഫുഡ് കളറും കൊടുത്ത് ആകെ കുഴ കുഴയാക്കിയിട്ട് അത് കണ്ടാൽ തന്നെ അറിയാം ഇതൊന്നും ഫ്രഷല്ല. ഈ മീനൊക്കെ എത്രയോ ദിവസങ്ങളോ ഈ ഇറച്ചിയൊക്കെ എത്രയോ ദിവസങ്ങളോ പഴകിയിരിക്കുന്ന സംഭവങ്ങളാണ്. ഇതിലൊക്കെ ഫുഡ് കളറും തേങ്ങയും വാങ്ങി കയറ്റിയിട്ട് അതങ്ങോട്ട് ആൾക്കാരങ്ങോട്ട് ചെപ്പിലങ്ങോട്ട് മേടിച്ച് കൊണ്ടുപോയി തിന്നണ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഞാൻ അവിടെ ആകെ നമുക്ക് ഫ്രഷായി ഉണ്ടാക്കണ എന്താണെന്ന് നോക്കിയപ്പോൾ ഫ്രൈഡ് റൈസാണ് അവിടെ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമൊരു ഭക്ഷണമാണ് ചിക്കൻ ഫ്രൈഡ് റൈസ്. അങ്ങനെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് മേടിച്ചു. അതും 28%, 26% GST കൊടുത്തുകൊണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും GST കൊടുത്തുകൊണ്ട് ഞാനൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് മേടിച്ചു. അതിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്താണ് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൽ എന്തെല്ലാം എന്തെല്ലാം ക്വാണ്ടിറ്റി എന്തെല്ലാം കൂട്ടണം എന്നുള്ളത് നമുക്കറിയാം. അതിൽ മുട്ട വേണം, ചിക്കൻ വേണം, അതുപോലെ തന്നെ പച്ചക്കറി വേണം. സകല പച്ചക്കറികളും അതിലുണ്ടായിരിക്കും. ഇതിലൊരു വസ്തുവില്ല. മുട്ട എന്ന് പറഞ്ഞാൽ മുങ്ങിത്തപ്പിയ പോലെ ഒരു മുട്ടയുടെ കഷ്ണം അതിൽ നിന്ന് കിട്ടില്ല. ചിക്കൻ്റെ കഷ്ണം പിന്നെ ആകെ 3-4 കഷ്ണമുണ്ട്. എവിടെന്നെങ്കിലും വായിൽ തടഞ്ഞാലായി. മല്ലിയലിയും തേങ്ങ മല്ലിയും അതുപോലെ തന്നെ ബീൻസും ഗീൻസും തേങ്ങ വാങ്ങി ഒന്നും ഇട്ടിട്ടില്ല. ഇത്രയും പൈസ കൊടുത്തിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തന്നോക്കാം നമുക്ക്. ആൾക്കാരെ ഊമ്പിക്കുക, പറ്റിക്കുക, വഞ്ചിക്കുക ഫുഡ് കൊടുത്തുകൊണ്ട്. അതാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ് മാത്രമല്ല, എന്ത് സാധനം മേടിച്ചാലും രുചി എന്ന് പറഞ്ഞ രണ്ടക്ഷരം ഏഴ് അയലത്ത് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഒരു GSTയും കൊടുക്കാണ്ട് അന്നാന്ന് മാത്രം വയ്ക്കുന്ന, അന്നാന്ന് ചിലവാവുന്ന സാധനങ്ങൾ മാത്രം വയ്ക്കുന്ന എത്രയോ നല്ല കടകൾ പുറത്തുണ്ട്. ഒരു GSTയും കൊടുക്കണ്ട, ഒരു ഒരു ചുക്കും കൊടുക്കണ്ട. അപ്പോൾ നമ്മുടെ യൂസഫ് അലിയുടെ ഇത്രയും വലിയൊരു മാളിൽ നടക്കുന്ന വെട്ടിപ്പ്, തട്ടിപ്പ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബില്ലടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു കവറിലിട്ട് വേണമല്ലോ മുകളിൽ കൊണ്ടുപോകാൻ. ആ കവറിന് കാശ് വേറെ, അത് കൊണ്ടിട്ടിട്ട് വേണം മുകളിൽ പോകാനായിട്ട്. നമുക്ക് ഈ ഭക്ഷണം കഴിക്കുമ്പോഴോ ഛർദ്ദിക്കാനേ വരുന്നത്. പട്ടി പോലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിന്നില്ല, അത്രയും മോശം ഭക്ഷണം അതിൻ്റെ ഉള്ളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂസഫ് അലി എല്ലാവർക്കും കൺകണ്ട ദൈവമാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഒരാളാണ്. നമ്മളെപ്പോലുള്ളവരെ പാവങ്ങൾ പോയി ഭക്ഷണം കഴിച്ച് നമ്മളൊക്കെ ഞെക്കി പിഴിഞ്ഞെടുക്കണ കാശാണ് മൂപ്പര്. വലിയ പേര് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ക്യാമറകളും അല്ലെങ്കിൽ വലിയ പബ്ലിസിറ്റി ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ 10 രൂപ കൊടുക്കണത്. നമ്മൾ കൊടുക്കണതൊന്നും ആരും അറിയില്ല. ഒരാൾക്ക് ഒരു 10 രൂപ കൊടുത്തോ 1 ലക്ഷം രൂപ കൊടുത്തോ ഇടതൈ കൊടുക്കണത് വലത് കൈ അറിയരുതെന്നാണ് പറയണത്. അത് പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒരു ദാനം കൊടുക്കണമെന്ന് പറയണതിന് എന്താ അർത്ഥമുള്ളത്? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ശമ്പളം പോലും 9,000 രൂപയ്ക്ക് 10,000 രൂപ 11,000 രൂപയ്ക്ക് ശമ്പളം ഒരാൾക്ക്. അതിൻ്റെ ഉള്ളിൽ മെസ്സാണുള്ളത് ജോലിക്കാർക്ക്. അതിൻ്റെ ഉള്ളിൽ ആ മെസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ഒരാൾക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം അവർ വെള്ളി ശനി ഞായറെന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസം ഓരോ മെനു ആണ്. അതിൻ്റെ ഉള്ളിൽ ഒരു 9,000 രൂപ 10,000 രൂപ ശമ്പളം മേടിക്കുന്ന വ്യക്തി, ഒരു ജോലിക്കാരൻ വയറ് നിറച്ച് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ ശമ്പളം കിട്ടുന്ന കാശ് കൊണ്ട് അവർ പുറത്ത് പോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അല്ലാണ്ട് അവരെ മെസ്സിലെ ഭക്ഷണം ഒരു കാര്യമില്ല. അതും കുറേ ആൾക്കാർ പണിയും ജോലിയില്ലാത്തവർ ട്രെയിനികളായിട്ട് ഇവിടെ വന്ന് കയറി കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വലിയ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നല്ല ഫുഡ് കൊടുക്കുക, അതാദ്യം ചെയ്യുക. GSTയും GST ഒക്കെ എന്തായാലും അത് കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റൊക്കെ എടുത്ത് തപ്പി കൂട്ടി എടുത്തോട്ടെ. ഞാനൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ GST ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 10 പൈസ GST കൊടുത്തിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. പിന്നെ ലോകോത്തര ഫുഡാണല്ലോ KFC എന്ന് പറഞ്ഞിട്ടൊരു ഉടായ്പ സാധനം. അതൊന്ന് എക്സ്പീരിയൻസ് ആയിട്ട് ഒരു കഷ്ണം കോയിലെ ഒരു കഷ്ണം കിട്ടണമെങ്കിൽ എത്രയാണ്? 130 രൂപ, 120 രൂപ, അതിൻ്റെ GST വേറെ. അതാണ് കിട്ടുന്നത്. എന്താണെന്ന് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊന്ന് നോക്കിയത്, എക്സ്പീരിയൻസ് ഇത്. എൻ്റെ പൊന്നെ, പുറത്ത് പോയിട്ട് നിങ്ങളൊരു 10 രൂപ കൊടുത്തിട്ട് ഒരു പരിപ്പട മേടിച്ച് തിന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും ടേസ്റ്റാണ്. 120 രൂപയും 130 രൂപയും GSTയും കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ ഇത്രയും വന്നൊരു കപ്പിലിരുന്നിട്ട് നക്കണ നക്കിലാണ്ട് കാണുമ്പില്ലേ കാശൊക്കെ വെറുതെ കിട്ടാന്ന് തോന്നുന്നുണ്ട്. വയറും കേടുവരും. എത്ര ദിവസത്തെ പഴക്കമുള്ള കോഴിയുടെ മുകളിലാണ് ഈ ഇത്രയധികം എണ്ണ ഒഴിച്ച് അതിൻ്റെ ഉള്ളിൽ മൈദയും വെച്ച് മറ്റുള്ള സാധനം വെച്ച് അത് വെച്ച് ഉരുട്ടി നമുക്ക് ഈ ചെപ്പിൽ തരുന്നത്. അത് പൊളിച്ചു നോക്കുമ്പോൾ അറിയാം കോഴിയുടെ പഴക്കം എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ മലയാളികളുടെ ഒരു ശാപമാണ്. ഈ മാള് എന്ന് പറഞ്ഞ സ്ഥാപനങ്ങൾ എവിടെ ഉണ്ടായിക്കോട്ടെ, അത് മലയാളികളെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഈ ബേക്കറികൾ മലയാളിയെ രോഗികളാക്കാൻ വേണ്ടിയിട്ട് മുഴത്തിന് മുഴത്തിന് ബേക്കറിയാണ്. ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ബേക്കറിയിലാണ്.
അപ്പോൾ ആ ബേക്കറിയിൽ ഒരു സ്ഥലത്തൊരു ബേക്കറി ഉണ്ടോ, അവിടുത്തെ തിരക്കുണ്ടോ, ആ ഭാഗത്തുള്ള ഒരു മുഴുവൻ രോഗികളും പ്രഷർ, ഷുഗർ, തേങ്ങ, മാങ്ങ, ഇനി ഇല്ലാത്ത രോഗങ്ങൾ, ഫാറ്റി ലിവർ എല്ലാം ഉണ്ടായിരിക്കും. അതൊക്കെ ഉണ്ടാക്കുന്നത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബേക്കറി. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, കുറച്ച് നാൾ നമുക്ക് ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ബേക്കറി എന്ന് പറഞ്ഞൊരു എഴുതി വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് നിങ്ങൾ കയറാണ്ടിരിക്കുക. മാളിൽ പോയിട്ട് ഒരു ഭക്ഷണം പോലും നിങ്ങൾ കഴിക്കാണ്ടിരിക്കുക. പാവപ്പെട്ടവർ നടത്തുന്ന ഹോട്ടലുകൾ, നല്ല വൃത്തിയുള്ള ഹോട്ടലുകളുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾ GSTയും GST ഒന്നും കൊടുക്കാണ്ട് അന്നാന്ന് മേടിച്ച് വെക്കുന്ന കോഴി മേടിച്ച്, അല്ലെങ്കിൽ അന്നാന്ന് വെക്കുന്ന ബീഫ്, അങ്ങനെ ലിവർ, ഇങ്ങനെയുള്ളതൊക്കെ നല്ല രസമായിട്ട് ടേസ്റ്റിലുണ്ടാക്കി വെക്കുന്നുണ്ട്. അവിടെ നിന്ന് പോയി കഴിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇത്രയും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക, കമൻറ്റ് ഇടാത്തവരൊന്ന് എന്തായാലും ഒരു കമൻറ്റ് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ച് ഒരു കമൻറ്റ് ഇടുക. വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.